സംസ്ഥാനത്ത് ട്രഷറികൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എന്താണ് അതിനൊരു കാരണം? എന്തായാലും ഉണ്ടാകുമല്ലോ. സാമ്പത്തിക പ്രതിസന്ധിയിൽ ട്രഷറികൾ നേരിടുമ്പോൾ അതിനെന്തായാലും കൃത്യമായ ഒരു കാരണമുണ്ടാകും. ആ കാരണം എന്താണ്? കാരണം ഒത്തിരിയേറെ വാർത്തകൾ ട്രഷറി കടുത്ത സാമ്പത്തിക നിയന്ത്രണത്തിലേക്ക്, സർക്കാർ പ്രതിസന്ധിയിലാകുന്നു, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്നു എന്ന രീതിയിലുള്ളൊക്കെ വലിയ രീതിയിൽ വാർത്ത വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിന് പിന്നിലൊരു വസ്തുത ഉണ്ടായിരിക്കണമല്ലോ. ആ വസ്തുത എന്താണ് എന്ന് അന്വേഷിക്കുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിൽ. ആദ്യമായി തന്നെ വിജിൻ വായാന്തോട് ചേരുന്നു ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം തിരുവനന്തപുരത്ത് നിന്നും. Vijin, good morning. Vijin, Keralam കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു, ട്രഷറികളൊക്കെ നിയന്ത്രിച്ചു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിന് പിന്നിൽ കൃത്യമായ ഒരു വസ്തുതയുണ്ട്. ആ വസ്തുതയെക്കുറിച്ചിലേക്ക് ആദ്യം.
മിൻഷ, ഈ സാമ്പത്തിക വർഷം 37,500 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരിനോടും അത്തരത്തിൽ തന്നെയായിരുന്നു. 37,500 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി നൽകണം എന്നുള്ളതായിരുന്നു സംസ്ഥാനത്തിൻ്റെ ആവശ്യം. എന്നാൽ 9 മാസത്തേക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ചത് 20,000 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതിയാണ്. അതിന് ആ പണത്തിൽ തന്നെ കുറേ കാലമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് കടമെടുക്കാനുള്ള കടപ്പത്രം ഉൾപ്പെടെ നൽകാതെ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന നിലയിലേക്ക്, കടമെടുക്കാൻ കഴിയാത്ത നിലയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. അതിനെയൊക്കെ തുടർന്ന് ധനമന്ത്രി തന്നെ നേരിട്ട് നിർമ്മലാ സീതാരാമനുമായി ഒക്കെ ചർച്ച നടത്തിയതിന് ശേഷമാണ് ഓണത്തിനോടനുബന്ധിച്ച് 4,500 രൂപ മാത്രം കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകുന്നത്, കടപ്പത്രം ഉൾപ്പെടെ നൽകുന്നത്. അങ്ങനെയാണ് ഓണത്തിൻ്റെ ചെലവുകളിലേക്കായി 4,500 കോടി രൂപ സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അനുമതി ലഭിക്കുന്നത്. പക്ഷേ 20,000 കോടി രൂപയെങ്കിലും ഈ ഓണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് പൊതു വിപണിയിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ ജീവനക്കാരുടെ പെൻഷൻ ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട ക്ഷാമബദ്ധകൾ നൽകേണ്ടതുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകേണ്ട സാഹചര്യത്തിൽ 20,000 കോടി രൂപയെങ്കിലും കടമെടുക്കാനുള്ള അനുമതി നൽകണം എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനമായ ആവശ്യം. പക്ഷേ അതിൽ പരിഗണിച്ചതാണ് 4,500 കോടി രൂപ. ഏകദേശം 25 ലക്ഷം രൂപ വരെ ഓണത്തോടനുബന്ധിച്ച് ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാനുള്ള അനുമതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഓണം കഴിഞ്ഞതോടുകൂടി സംസ്ഥാനം കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജീവനക്കാരുടെ ക്ഷാമബത്ത ഉൾപ്പെടെ നൽകുകയും അതുപോലെ തന്നെ ഓണം ബോണസ്, മറ്റു തരത്തിലുള്ള ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, പെൻഷൻ ഉള്ളവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഒപ്പം തന്നെ മറ്റ് പലതരത്തിലുള്ള തൊഴിലാളികൾക്കുള്ള ഓണവുമായി ബന്ധപ്പെട്ട ബോണസ് ഉൾപ്പെടെ നൽകി, ഒപ്പം 2 മാസത്തെ ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. അങ്ങനെ വലിയ തരത്തിലുള്ള സാമ്പത്തിക ഒരു ഇടപെടൽ സർക്കാർ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഉള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ട്രഷറി എത്തിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ 5 ലക്ഷം വരെ പിൻവലിക്കാനുള്ള അനുമതി മാത്രമാണ് ട്രഷറിയിലുള്ളത്. കാരണം കേന്ദ്ര സർക്കാർ ഈ നിലപാട് തുടർന്നാൽ എല്ലാ ഘട്ടത്തിലും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത് കേന്ദ്രം കടമെടുപ്പ് പരിധി ഉയർത്തണം, ഒപ്പം തന്നെ നമുക്ക് ലഭിക്കാനുള്ള വിഹിതങ്ങൾ കൃത്യമായി തന്നു തീർക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ഓരോ വർഷവും ഓരോ സാമ്പത്തിക വർഷവും കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക വർഷം ഈ ധനക്കമ്മീഷനുമായി ബന്ധപ്പെട്ട ഈ കണക്കുകൾ പ്രകാരം 37,500 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടതാണ്. ഇത് 41,000 കോടി രൂപ വരെയൊക്കെ ലഭിക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ അത് വെട്ടിക്കുറച്ചാണ് നിലവിൽ 37,500 കോടി രൂപയിലേക്ക് എത്തുന്നത്. പക്ഷേ ആ തുകയും നൽകാതെ 20,000 കോടിയിലേക്ക് കുറക്കുകയും അതിനുശേഷം അത് 4,500 കോടി രൂപ മാത്രം നൽകുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ട്രഷറി കടക്കുന്നത്. പക്ഷേ എങ്കിലും അത്യാവശ്യ ചെലവുകൾക്ക് സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾക്ക് ആയി 5 ലക്ഷം വരെ വിഡ്രോ ചെയ്യാനുള്ള അനുമതിയാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു നിയന്ത്രണമാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ധനകാര്യ വകുപ്പ് വരുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ ഈ അനുമതി നൽകുന്ന ഘട്ടത്തിൽ ഇത് വീണ്ടും 25 ലക്ഷത്തിലേക്ക് ഉൾപ്പെടെ ഉയർത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് നിലവിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നിലപാടിൽ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ വ്യക്തമാക്കുന്നത് പോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കാനുള്ള നീക്കങ്ങളാണ് കേരളത്തിലെ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാനമായും കാരണമായി വരുന്നത്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടതും. ഈ സ്വന്തം ചിലവുകൾ നിയന്ത്രിച്ചും ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ചിലവുകൾ നിയന്ത്രിച്ചും മറ്റ് സാധാരണ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോയുമാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ തനത് വരുമാനത്തിലൂടെയുള്ള ആ തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സാധാരണക്കാരൻ്റെ നിത്യജീവിതത്തിനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തുകയും ചെയ്യുന്നത്. ഈ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ വീണ്ടും വീണ്ടും കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. വിൻഷ.
വിജിൻ, അതായത് ഇപ്പോൾ ട്രഷറി നേരിടുന്ന സാമ്പത്തിക ഞെരുക്കത്തെ ഒരു 3 പോയിന്റുകളായിട്ട് നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. കേന്ദ്രവിഹിതം നൽകുന്നില്ല, കേന്ദ്രവിഹിതം നൽകുന്നില്ല എന്ന് മാത്രമല്ല, അത് കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതമാണ്. കേരളം ചോദിച്ച കേന്ദ്രവിഹിതമല്ല, കേരളത്തിന് കൃത്യമായി കേന്ദ്രം നൽകാനുള്ള കേരളത്തിന് അർഹമായ വിഹിതം നൽകുന്നില്ല. അതുപോട്ടെ, കേരളം ചോദിച്ച ഈ അർഹതപ്പെട്ട വിഹിതത്തിലും താഴെയുള്ള ഒരു വിഹിതം തുകയാണ് കേരളം ചോദിച്ചത്, ആവശ്യപ്പെട്ടത്. അത് കേന്ദ്രം അനുവദിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം കടമെടുപ്പ് പരിധി. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ദിനം പ്രതി വെട്ടി ചുരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഏതൊക്കെ രീതിയിൽ കേരളത്തെ സാമ്പത്തികപരമായി ഞെരുക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ. ഏറ്റവും ഒടുവിലായി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അതിന് സഹായകരമായ തുക കേരളത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് പോലും ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്രവിഹിതമായി നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല.
തീർച്ചയായും വിനിഷ, അത്തരത്തിൽ തന്നെയാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഈ കേന്ദ്രവിഹിതം നൽകാനുള്ള തുക ഉൾപ്പെടെ വെട്ടിക്കുറക്കുകയും അതിൽ തന്നെ കാലങ്ങളായി അത് തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് പല പദ്ധതികളിലും ഉള്ളത്. ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ നെല്ലിൻ്റെ താങ്ങുവില നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അങ്ങനെ നെല്ല് ശേഖരണവുമായി ബന്ധപ്പെട്ട സാമ്പത്തികമായി കേന്ദ്രവിഹിതം ലഭിക്കാത്ത വിഷയങ്ങളുണ്ട്. അങ്ങനെ എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും ഈ കേന്ദ്രവിഹിതം വെട്ടിക്കുറക്കുന്നതിനോടൊപ്പം തന്നെ അത് തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കേരളത്തിനെ ഒരു തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പമാണ് ഈ ഓരോ വർഷവും കടമെടുക്കാനുള്ള പരിധി. അത് നിലവിൽ ഈ സംസ്ഥാനം നാഷണൽ ഹൈവേ അവിടെ വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ സംസ്ഥാനം തന്നെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 6700ഓളം കോടി രൂപ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് നൽകിയതാണ്. അതുൾപ്പെടെ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയിലാണ് കേന്ദ്ര സർക്കാർ മാറ്റി വെച്ചത്. ഒപ്പം തന്നെ ഈ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, കിഫ്ബിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ഈ ഇത്തരത്തിൽ എടുക്കുന്ന സംസ്ഥാനം തനതായി എടുക്കുന്ന കടങ്ങളെ ഒക്കെ ഈ കേന്ദ്ര കടത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിന് ഇത്രയും ഈ കടമെടുക്കാനുള്ള പരിധി കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെയുള്ള വെട്ടിക്കുറയ്ക്കലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഏറ്റവും അവസാനമാണ് കേരളം ഇത്തരത്തിലുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കാനുള്ളൊരു കാരണം, ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെ വരുത്താനുള്ള കാരണം. ഏറ്റവും അവസാനം ഓണമാണ്, മലയാളികളെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. അതിനായി സംസ്ഥാന സർക്കാർ വലിയ തരത്തിലുള്ള ഇടപെടൽ, കേരളത്തിലെ ജനങ്ങൾക്ക്, മലയാളികൾക്ക് ഓണം ആഘോഷിക്കാനുള്ള ഇടപെടൽ ഒക്കെയാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തികമായ വലിയ തരത്തിലുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിന് ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക നൽകണം, കടമെടുക്കാനുള്ള അനുമതി വേണം എന്നുള്ള ആവശ്യമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിരുന്നത്. അതാണ് കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും അംഗീകരിക്കാതെ വളരെ തുച്ഛമായ തുക മാത്രം അനുവദിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് കടന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ 25 ലക്ഷം വരെ പിൻവലിക്കാൻ കഴിഞ്ഞിരുന്ന ട്രഷറിയിൽ നിലവിൽ 5 ലക്ഷം മാത്രം പിൻവലിക്കാനുള്ള ഒരു അനുമതിയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നത്, ധനകാര്യ വകുപ്പ് കടന്നത്. അങ്ങനെ ഒരു പരിധി നിശ്ചയിക്കാനുള്ള ഒരു കാരണം പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ സാമ്പത്തിക ഞെരുക്കം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. ക്ഷമിക്കണം വിനിഷ.
ശരി, വിജിനാണ് സമഗ്രമായ വിശദാംശങ്ങൾ പങ്കുവച്ചത്.